തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന് കമ്പം കാർ ഓട്ടത്തിൽ. മുന്നിൽ പാഞ്ഞ K S R T C ബസിനെ കുറുകെ വളഞ്ഞിട്ട് പിടിക്കുന്നു. കാറിന്റെ പിൻസീറ്റിലിരുന്ന മേയർ ബസ് ഡ്രൈവർ കാണിച്ച ആക്ഷൻ കാണുന്നു. എന്നിട്ടും സ്വന്തം നാട്ടിൽ കൺമുന്നിൽ കുന്നുകൂടിയ മാലിന്യം കാണാൻ കഴിഞ്ഞിട്ടില്ല. ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടെ മരണപ്പെട്ട ശുചീകരണ തൊഴിലാളി ജോയിയുടെ മരണത്തിനുത്തരവാദി കേരളത്തെ ഭരിച്ചു മുടിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനുമെന്ന് ചൂണ്ടിക്കാട്ടി മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ രൂക്ഷ വിമർശനമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കാറിന്റെ ബാക്ക് സീറ്റിലിരിക്കുന്ന മേയർക്ക് K S R T C ഡ്രൈവറുടെ ആക്ഷൻ കാണാൻ കഴിയുമെന്നും എന്നാൽ നഗരത്തിലെ മാലിന്യങ്ങൾ കാണാൻ കഴിയുന്നില്ല എന്നുമാണ് അദ്ദേഹം പരിഹസിക്കുന്നത്. ജോയിയുടെ മരണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ ഓഫീസിലേക്ക് ബി ജെ പി പ്രവർത്തകരുടെ മാർച്ച് ഉദ്ഘാടനം ചെയ്താണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. അതായത് ജോയിയുടെ മരണം കേരളത്തിനേറ്റ അപമാനമാണെന്ന് തന്നെ അദ്ദേഹം വ്യക്തമാക്കുന്നു. അതായത് സംസ്ഥാന സർക്കാരിന്റെ വീഴ്ച കൂടിയാണ് ഇത് വെളിവാക്കുന്നത്. സംസ്ഥാനത്തെ മന്ത്രിമാർ സംഭവത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒളിച്ചോടാനാണ് ശ്രമിക്കുന്നതും സ്വന്തം ഉത്തരവാദിത്തം റെയിൽവേയുടെ മേൽ ചുമത്തി കൈകഴുകാനാണ് നഗരസഭയുടെ ശ്രമമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിലും സംസ്കരിക്കുന്നതിലും നഗരസഭയിൽ ശരിയായ മാർഗനിർദ്ദേശങ്ങളില്ലെന്നും പെൻഷൻ കൊടുക്കാൻ പൈസയില്ലാതിരുന്ന കാലത്ത് തദ്ദേശ മന്ത്രി ടൂറിലായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജോയിയുടെ മരണത്തിന് പിന്നാലെ തിരുവനന്തപുരത്തെ മാലിന്യ പ്രശ്നവും വീണ്ടും ചർച്ചയാവുകയാണ്. ജോയിയുടെ മരണത്തിന് കാരണക്കാർ നഗരസഭയാണെന്ന് തന്നെ പ്രതിപക്ഷം രൂക്ഷമായ വിമർശനം ഉന്നയിക്കുന്നു. അതായത് മാലിന്യം കൃത്യമായ രീതിയിൽ സംസ്കരിച്ചിരുന്നുവെങ്കിൽ ജോയിയുടെ മരണം ഒഴിവാക്കാമായിരുന്നു എന്ന് തന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. നഗരസഭയിലേക്ക് ഈ വിഷയം ചൂണ്ടിക്കാട്ടി ബി ജെ പിയും യൂത്ത് കോൺഗ്രസും പ്രതിഷേധ മാർച്ച് തന്നെ നടത്തിക്കഴിഞ്ഞു. അതേസമയം ജോയിയുടെ മരണത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ റെയിൽവേക്ക് നോട്ടീസ് അയച്ച വിവരങ്ങൾ പുറത്തുവരികയാണ്. കേസിൽ അന്തിമ തീരുമാനം എടുക്കുന്നതിന് മുൻപ് റെയിൽവേയുടെ വിശദീകരണം കേൾക്കേണ്ടത് അനിവാര്യമാണ് എന്ന് തന്നെ കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സൺ ജുഡീഷ്യൽ അംഗവുമായ കെ ബൈജുനാഥ് ചൂണ്ടിക്കാട്ടുകയാണ്. ഡിവിഷണൽ റെയിൽവേ മാനേജർ ഏഴ് ദിവസത്തിനകം വിശദീകരണം സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശം. അതേസമയം തലസ്ഥാനത്തെ മാലിന്യ പ്രശ്നത്തെ അലംഭാവത്തോടെ കൈകാര്യം ചെയ്ത നഗരസഭയ്ക്കെതിരെ കടുത്ത പ്രതിഷേധമാണ് ബി ജെ പി അഴിച്ചുവിട്ടത്. കോർപ്പറേഷൻ ഓഫീസിലേക്ക് ബി ജെ പി പ്രവർത്തകർ നടത്തിയ സമാധാനപരമായ മാർച്ചിന് നേരെ പോലീസ് അതിക്രമം നടത്തി. പ്രതിഷേധക്കാരെ ബാരിക്കേഡ് വെച്ച് തടഞ്ഞ പോലീസ് ലാത്തി വീശുകയും ചെയ്തു. കൂടാതെ ബി ജെ പി പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി അടക്കം പ്രയോഗിച്ചു. പോലീസിന്റെ ഈ നടപടിയിൽ കൗൺസിലർമാർക്കുൾപ്പെടെ പരിക്കേറ്റുവെന്നാണ് വിവരങ്ങൾ. മാത്രമല്ല ആമയിഴഞ്ചാൻ തോട്ടിൽ വീണ റിപ്പീറ്റ് മാത്രമല്ല ആമയിഴഞ്ചാൻ തോട്ടിൽ വീണ ഇനിയും ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ മാലിന്യ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാൻ തോടിന് സമീപമുള്ളവർക്ക് സാംക്രമിക രോഗങ്ങൾ പടരുന്നത് തടയാനും നഗരസഭയുടെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകണം എന്ന് തന്നെ ബി ജെ പി പ്രവർത്തകർ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ പ്രതിഷേധക്കാരോട് ചർച്ച നടത്താൻ പോലും തയ്യാറാകാതെ പ്രവർത്തകരെ അടിച്ചമർത്തുകയാണ് പോലീസ് ചെയ്തത്. അതേസമയം തലസ്ഥാനത്ത് കനത്ത മഴ തുടരുന്നതിനിടെ സ്ത്രീകളടക്കമുള്ളവർ ശക്തമായി തന്നെ പ്രതിഷേധത്തിനെത്തി.
വനിതാ കൗൺസിലർമാർക്കെതിരെ അഞ്ച് റൗണ്ട് ജലപീരങ്കിയാണ് പോലീസ് പ്രയോഗിച്ചത്. മാത്രമല്ല, പെരുമഴയിൽ റോഡിലിറങ്ങി പ്രതിഷേധിച്ച വനിതാ പ്രവർത്തകരെ പോലീസ് വലിച്ചിഴച്ചാണ് വാഹനത്തിൽ കയറ്റിയതും. ആമയിഴഞ്ചാന്തോട് ശുചീകരിക്കാനായി റെയിൽവേയുടെ കരാർ എടുത്തത് സി ഐ ടി യൂണിയനിലെ ഒരു നേതാവാണെന്നും ബി ജെ പി ജില്ലാ അധ്യക്ഷൻ വി വി രാജേഷും പ്രതികരിച്ചിരിക്കുകയാണ്. സി പി എം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയ് സംസ്ഥാന പ്രസിഡന്റായ സംഘടനയിലെ അംഗമാണ് കോൺട്രാക്ടർ ബിജു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിനിടെ എം സി റോഡ് ഉപരോധിച്ച ബി ജെ പി പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഇവരെ ക്യാമ്പിലേക്കാണ് മാറ്റിയത്. നേരത്തെ തന്നെ മാലിന്യ പ്രശ്നം ചർച്ച ചെയ്തപ്പോൾ നഗരസഭ നൽകിയ ഉറപ്പുകൾ ഒന്നും തന്നെ പാലിക്കപ്പെട്ടിരുന്നില്ല. വിഷയം വീണ്ടും ചർച്ച ചെയ്യണമെന്ന് പ്രതിപക്ഷ കൗൺസിലർമാർ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും നഗരസഭ ഇതിന് തയ്യാറായിരുന്നില്ല. മാലിന്യ പ്രശ്നത്തിൽ നഗരസഭ പുലർത്തിയ മൗനം വലിയ ദുരന്തത്തിലേക്ക് വഴിവെച്ച സാഹചര്യത്തിലായിരുന്നു ബി ജെ പി പ്രവർത്തകർ ശക്തമായ പ്രതിഷേധം നടത്തിയത്. മാലിന്യപ്രശ്നം പരിഹരിക്കുന്നതിൽ നഗരസഭയ്ക്ക് സംഭവിച്ച വീഴ്ചയുടെ ഫലമായിരുന്നു ആമയിഴഞ്ചാൻ തോട്ടിലെ ദുരന്തമെന്നും തലസ്ഥാനത്ത് കുന്നുകൂടുന്ന മാലിന്യമെന്നാണ് ഇവർ വ്യക്തമാക്കിയത്. എന്നാൽ വീഴ്ച മറച്ചുവെച്ച് റെയിൽവേ പഴിചാരി രക്ഷപ്പെടാൻ ശ്രമിച്ച നഗരസഭയുടെ നീക്കത്തിനെതിരെയാണ് ബി ജെ പി പ്രവർത്തകർ കടുത്ത പ്രതിഷേധം നടത്തിയത്. News desk Karma News.